patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനി ജയിലിലായതിനെ തുടർന്ന് നന്ദു വളരെയധികം സങ്കടത്തിലാണ്. എന്നിട്ട് ആലോചിക്കുന്നുണ്ട്, അവനെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കിയേ പറ്റൂ. ഞാൻ ഈ യൂണിഫോമിലിരിക്കുന്ന ഒരു സമയത്ത് അവനെ കൂടുതൽ ജയിലിലിടുന്നത് എന്തായാലും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എൻ്റെ എല്ലാ പവറും ഉപയോഗിച്ച് ഞാൻ അവനെ പുറത്തിറക്കിയിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. ആ സമയത്ത് നന്ദു കയറി ചെല്ലുന്ന സമയത്ത് നമ്മുടെ സച്ചിദാനന്ദൻ ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് മൈൻഡാക്കാതെ നന്ദു നേരെ കയറി പോവുകയാണ് ചെയ്തത്. എന്നിട്ട് അനിയുടെ ഓരോ കാര്യങ്ങളും ഇറക്കുന്നതിനെ പറ്റിയുള്ള ഓരോ കാര്യങ്ങളും ഓരോരുത്തരുമായിട്ട് വിളിച്ച് സംസാരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ അനാമികയുടെ കോൾ ലിസ്റ്റും അതുപോലെ തന്നെ വേണുവിൻ്റെ കോൾ ലിസ്റ്റൊക്കെ തപ്പിയെടുത്ത് തരാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അവർ ആരൊക്കെയായിട്ടാണ് കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത്, അവർ എന്തൊക്കെയാണ് അവരുടെ പ്ലാനിങ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയണം. ആദ്യം അതിനെ അവരെ ആരെയാണ് വിളിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇവർക്കെതിരായിട്ടുള്ള ഓരോ അന്വേഷണത്തിനും ഇറങ്ങുന്നുണ്ട്. കാരണം അവർക്കെതിരായിട്ടുള്ളൊരു തെളിവ് കിട്ടിയാലേ അനിയെ പുറത്തിറക്കാനും അവരെ കൗണ്ടർ ചെയ്തിട്ട് ഓരോ പോയിന്റ് ഉണ്ടാക്കാനൊക്കെ സാധിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് നമ്മുടെ നന്ദു പുറത്തോട്ട് ഇറങ്ങുകയാണ്. ആ സമയത്താണ് നമ്മുടെ സച്ചിദാനന്ദൻ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നതായിട്ട് കാണുന്നത്. എന്നിട്ട് ആ ഇയാൾ കൊള്ളാലോ, ഇയാൾ ആരോടാണ് ഈ സംസാരിക്കുന്നത്? എൻ്റെ അമ്മയ്ക്ക് ഇയാളെക്കുറിച്ച് വളരെ അഭിപ്രായമായിരുന്നല്ലോ, ഇപ്പോൾ ആരോടോ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുകയാണല്ലോ, ഇത് കൊള്ളാലോ. എന്നിട്ട് ഡബിൾ റോള് ചെയ്യുകയാണോ? എൻ്റെ അടുത്ത് വേറൊരു സ്വഭാവവും അതുപോലെ തന്നെ മറ്റു പെൺകുട്ടികളുമായിട്ട് ഇതെന്താ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ? ഒരു അനന്തപുരിയിലുള്ള അബിയെ കൊണ്ട് തന്നെ സഹിക്കാൻ പറ്റാതെയായിരിക്കുകയാണ്, അതേ ഒരു അവതാരം തന്നെയാണല്ലോ ഇയാൾ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് നന്ദു. ആ ഒരു സമയത്ത് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഹലോ മോളെ, ഞാൻ നമുക്ക് നേരിട്ട് കാണാൻ കുറേ ആയല്ലോ കണ്ടിട്ട്, നീ ആ ബീച്ചിലേക്ക് വാ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് നന്ദുവിന് ചിരിയും വരുന്നുണ്ട്. എന്നിട്ട് ബീച്ചിലേക്ക് വരാനെന്നോ, എന്നാൽ പിന്നെ ആരെയാണ് കാണാൻ പോകുന്നത് എന്നൊന്ന് കണ്ടെത്തണമല്ലോ, എൻ്റെ അമ്മയ്ക്ക് തെളിവും ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ, കാരണം അയാളെക്കുറിച്ച് പറയുമ്പോൾ വലിയ നാവായിരുന്നല്ലോ അമ്മയ്ക്ക് എന്നൊക്കെ ചിന്തിച്ചിട്ട് സച്ചിദാനന്ദൻ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് ആദ്യം അത് പിന്തുടർന്ന് പോകാനാണ് നന്ദു തീരുമാനിക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചിദാനന്ദൻ ആ ആളെ കാണാൻ വേണ്ടിയിട്ട് ബീച്ചിലോട്ട് പോവുകയാണ്. പിന്നാലെ പിന്തുടർന്ന് നമ്മുടെ നന്ദും പോകുന്നുണ്ട്. അങ്ങനെ സച്ചിദാനന്ദൻ അവിടെ എത്തിയതിന് ശേഷം ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്ത് കഴിഞ്ഞ് അല്പസമയത്തിന് ശേഷം ഒരു പെൺകുട്ടി സച്ചിദാനന്ദൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ നന്ദു ചിന്തിക്കുന്നുണ്ട്, ഓ ഇതാണല്ലേ പരിപാടി, എന്നോടിപ്പോൾ ഇവിടെ പ്രണയമാണ് മറ്റേതാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക, അതേസമയം മറ്റു പെൺകുട്ടികളുമായിട്ട് വേറെ രീതിയിൽ ഇടപഴകുക, ഇയാൾക്കെന്താ സ്ഥിരമായിട്ടൊരിതില്ലേ, അബിയുടെ തനി സ്വഭാവം ആണല്ലോ, ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല, അത് ആരായാലും ഏത് കൊമ്പത്തെ ആളായാലും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് നന്ദു.
അങ്ങനെ സച്ചിദാനന്ദൻ ആ പെൺകുട്ടിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് സംസാരിക്കുന്നുണ്ട്. തോളിൽ കൈയിട്ടും അതുപോലെ കെട്ടിപ്പിടിച്ചുമൊക്കെയാണ് സംസാരിക്കുന്നത്. ആ കാഴ്ച കണ്ടപ്പോൾ നന്ദുവിനെ അതൊന്ന് ഫോട്ടോ എടുത്ത് വെക്കണമെന്നും വീഡിയോ എടുത്ത് വെക്കണമെന്നും തോന്നിയിട്ട് അതൊക്കെ ഫോണിൽ പകർത്തുകയാണ്. എന്നിട്ട് ഇതാദ്യം തന്നെ കാണിച്ചു കൊടുക്കേണ്ടത് എൻ്റെ അമ്മയ്ക്കാണ്. അമ്മയ്ക്കാണല്ലോ അയാളെക്കുറിച്ച് പറയുമ്പോൾ 100 നാവ്. പിന്നെ എൻ്റെ ചേച്ചിക്കും എൻ്റെ അച്ഛനും ഒക്കെ കാണിച്ചു കൊടുക്കണം. കല്യാണം ഉറപ്പിക്കാൻ പോവല്ലേ, മരുമകനായിട്ട് കണ്ടിരിക്കുന്ന ആൾ എത്ര നല്ലവനാണ് എന്നുള്ളതൊന്ന് എനിക്ക് തെളിയിച്ച് കൊടുക്കണമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അനന്തപുരിയിലുള്ള എല്ലാവരേക്കാളും വലിയ നല്ല മനസ്സുള്ള ഒരാളാണ് ഇയാൾ, എന്തുകൊണ്ടും എനിക്ക് ചേർന്ന ആളാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ പാടെ എനിക്ക് തകർക്കണം, അതിന് പറ്റിയൊരു അവസരം തന്നെയാണ്, തെളിവാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഫോട്ടോ എടുത്തിട്ട് നന്ദു പിന്നെ അനാമികയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ അന്വേഷണമൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് വീട്ടിൽ വന്ന് കയറുകയാണ്. ആ ഒരു സമയത്ത് കനകയ്ക്ക് നമ്മുടെ സച്ചിദാനന്ദൻ്റെ ഫോണ് വന്നിരുന്നു. നന്ദു ഓഫീസിൽ നിന്നും വേഗം ഇറങ്ങിയിട്ടുണ്ട്, വീട്ടിലേക്കല്ലല്ലോ പോയത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നന്ദു എത്തിയ ഉടനെ തന്നെ നമ്മുടെ കനക ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അയാൾ ചോദ്യം ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുകയായിരിക്കും അല്ലേ, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സംസാരിക്കുന്നത് എന്നൊക്കെ അറിയാലോ, അയാൾ ഏത് രീതിയിലുള്ള ആളാണ് എന്നുള്ളത് നിങ്ങൾക്കിതുവരെ മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്നെയാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്, നീയാണല്ലോ പല രീതിയിലൂടെ നടക്കുന്നത്, നിൻ്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ചത് നിനക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പല രീതിയിൽ നടക്കുന്നെന്നും അപ്പോൾ ഞാനൊരു കാര്യം കാണിച്ചു തരാം, ആരാണ് പല രീതിയിൽ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിദാനന്ദൻ്റെ ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടിട്ടാകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കനകയും ഗോവിന്ദനും. അപ്പോൾ ആ സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇനിയും വാ തോരാതെ സംസാരിക്കി. ഞാനപ്പോഴേ പറഞ്ഞിരുന്നല്ലോ അയാളൊരു ഫ്രോഡാണെന്നുള്ളത്. നിങ്ങൾക്കല്ലായിരുന്നോ അവർ വലിയൊരു മനുഷ്യനും എനിക്ക് ചേർന്ന മനുഷ്യനും. പക്ഷേ അയാളെ കണ്ടപ്പോൾ എനിക്ക് നേരത്തെ തന്നെ മനസ്സിലായതാണ് അയാളൊരു പെരുങ്കള്ളനും ഫ്രോഡാണും എന്നുള്ളത്. പക്ഷെ ഞാൻ എത്ര പറഞ്ഞിട്ടും നിങ്ങളൊന്നും സമ്മതിച്ച് തന്നിട്ടില്ലല്ലോ. എന്തായാലും ദൈവമായിട്ടാണ് തെളിവുകൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഇത് വിവാഹം കഴിഞ്ഞിരുന്നെങ്കിൽ നവ്യേട്ടത്തിയെ പോലെ ഞാനും ജീവിക്കേണ്ടി വന്നേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ നമ്മുടെ കനകയ്ക്കും സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ അയാൾ ചതിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് നല്ലൊരു പണി തന്നെ കൊടുക്കണമല്ലോ മോളെ, സോറി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, എനിക്ക് ആളുകളെ മനസ്സിലാക്കാൻ കഴിവുണ്ട്, പക്ഷെ അമ്മയ്ക്ക് അതില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് കുറച്ചെങ്കിലും ഒന്ന് കേൾക്കണം. ഇതിപ്പോൾ നടന്നിരുന്നെങ്കിലുള്ള അവസ്ഥ അറിയാലോ, അമ്മയ്ക്കായിരുന്നല്ലോ കൂടുതൽ തിരക്ക്. അയാളെപ്പോലുള്ളൊരു നല്ല മനുഷ്യൻ ഇല്ല എന്നും അയാളെയും എന്നെയും ഒന്നിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നല്ലോ. ഇതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ തെളിവുകൾ കിട്ടിയപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അമ്മയ്ക്ക് കാണിക്കാമെന്ന് കരുതിയത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കനകയും ഗോവിന്ദനും.